mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാഗറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കി എന്നുള്ള വാർത്ത അറിഞ്ഞ് ദുർഗയും കരുണയും ഉണ്ണിയും കലിതുള്ളി നിൽക്കുവാണ് കണ്ണനും mahalekshmiയും വരുമ്പം അവരുടെ മേളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. കണ്ണനും mahalekshmiയും വന്നപ്പോഴത്തേക്കും ദുർഗ തൻ്റെ അരിശം പറയുന്നുണ്ട്, നീ ഏതർത്ഥത്തിലാണ് സാഗറിനെ പുറത്തിറക്കിയത്? എന്തായാലും നിന്റെ കൂട്ടുകാരൻ അനന്തു നിന്നോട് ചോദിക്കാതെ അവനെ പുറത്തിറക്കില്ല. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ മോളുടെ ജീവിതം തകർത്തതും പോരാഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് അവനെ അവളെ അംഗീകരിക്കാത്ത കണക്ക് നാടകം കളിക്കുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം കണ്ണൻ എന്തെന്നില്ലാതെ പൊട്ടിത്തെറിക്കുന്നു. കാരണം കുറേ ആയി സഹിക്കാൻ തുടങ്ങിയിട്ട് സ്വത്തും പണവും മോഹിച്ച് തങ്ങളെ ഒരുപാട് ദ്രോഹിക്കാൻ നടന്നിട്ടുണ്ട്. നാളെ ഒരു സമയത്ത് ഞാൻ എണീറ്റ് നടന്നാലോ, ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാലോ, അസൂയ മൂത്ത് നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട് അവരും. എന്നിട്ടും കരുണ പറയുന്നുണ്ട്, അങ്ങനെ വലിയ പ്രതീക്ഷകളൊന്നും ഞങ്ങൾക്കില്ല. അന്നേരം കണ്ണൻ ചൂടായി പറയുന്നുണ്ട്, ഞങ്ങളുടെ കരുണയിലാണ് നിങ്ങളെല്ലാവരും ഈ വീട്ടിൽ കഴിയുന്നെന്നുള്ള കാര്യം മറക്കണ്ട. എനിക്ക് മഞ്ജുവിനോടോ സാഗറിനോടോ സഹകരിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ സഹകരിക്കും, അതിനെ ആരും എതിർക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളെല്ലാം കൂടി കണ്ടുവച്ച് അവളെ ഒരുത്തനെ കെട്ടിച്ചു കൊടുത്തിരുന്നല്ലോ, അതിനേക്കായും ഭേദാ സാഗർന്നാ എനിക്ക് തോന്നുന്നേ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോകുമ്പോഴത്തേക്കും കരുണ പറയുന്നുണ്ട്, അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? മഞ്ജുവിൻ്റെ പുതിയ ബന്ധം അയാൾ അംഗീകരിക്കുന്നു എന്നാ. ഇനി എപ്പോഴാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് മാത്രം അറിയാതുള്ളൂ. അതിന് അവനെ അവളെയും ഈ വീടിൻ്റെ പടി ചവിട്ടാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് ഉണ്ണി പറയുമ്പോൾ അത് പറയാൻ ഉണ്ണിയേട്ടൻ എന്താ അവകാശം? അയാളുടെ വീടല്ലേ, ഇപ്പൊ അയാളുടെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കാൻ പോവല്ലേ എന്നും പറഞ്ഞിട്ട് കരുണ അങ്ങ് പോകുന്നു. അതേസമയം സ്റ്റേഷനിൽ കിടക്കുന്ന മേഘൻ്റെ മുമ്പിലേക്ക് മാർക്കോ വരുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു മേഘൻ. ഇന്ന് കോടതിയിൽ നിന്റെ ഭാര്യയായിട്ടുള്ള മാനസയും മഞ്ജുവും കൊടുക്കുന്ന മൊഴിക്കനുസരിച്ചിരിക്കും നിനക്ക് ജാമ്യം കിട്ടണോ ഇല്ലയോ എന്ന് പരിഗണിക്കുന്നത് എന്ന് പറയുമ്പോൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ കോടതിയിലേക്ക് വരുന്ന മേഘൻ്റെ മുമ്പിലൂടെ സാഗറും മഞ്ജുവും തോളിൽ കൈ ചേർത്ത് നിൽക്കുന്നത് കണ്ടിട്ട് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. മാനസയെ ഇപ്പം മാർക്കോയ്ക്കൊപ്പം ചേർന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയ മേഘന് മനസ്സിലാകുന്നുണ്ട് തനിക്കെന്തായാലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല. മാനസ നടന്ന കാര്യങ്ങളെല്ലാം കോടതിയിൽ അറിയിക്കുന്നുണ്ട്. മഞ്ജു മാനസയെ ഒന്നായിരിക്കുന്നു. മാനസയ്ക്കിപ്പോൾ ആവശ്യം തൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനൊരച്ഛനുമാണ്. അതുകൊണ്ട് നിയമപരമായിട്ടും സാമൂഹ്യപരമായിട്ടും ഒരു അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ കോടതിയിലേക്ക് വന്നിരിക്കുന്നത്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല, എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും കിട്ടത്തില്ലെന്ന് വെല്ലുവിളിച്ച മേഘൻ്റെ മുമ്പിലൂടെ തന്നെ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്നും ഇതെൻ്റെ ഭാര്യയാണെന്ന് അയാളെയും കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത്. ഒടുവിൽ അയാൾ മുട്ടുമടക്കേണ്ടി വരും, അതിന് സംശയമൊന്നും വേണ്ട. മഞ്ജു, സാഗർ, മാർക്കോ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട് മാനസയ്ക്ക്. യാതൊരു പേടിയും വേണ്ട, ഞങ്ങൾ കൂടെയുള്ളപ്പം അവന് നിന്നെയും കുഞ്ഞിനെയും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ളൊരു ധൈര്യവും കൊടുക്കുന്നു. അതും പ്രകാരം കോടതിയിലേക്ക് മേഘനെതിരെ മൊഴി കൊടുക്കാനായിട്ട് മാനസയും വരുന്നുണ്ട്. അപ്പം വക്കീല് പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന മാനസയും നിങ്ങളും മഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പിട്ടേ അടുപ്പത്തിലായതല്ലേ? അതിലൊരു കുഞ്ഞും ജനിച്ചിരുന്നില്ലേ? അതിനെ നിഷേധിക്കുന്ന രൂപത്തിൽ സംസാരിക്കാൻ വരുമ്പം വക്കീലൊന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, പണ്ടത്തെ കാലമൊന്നുമല്ല ഇന്ന്. ശാസ്ത്രീയപരമായ തെളിവുകളിലൂടെ കുട്ടി നിങ്ങളുടെ മകൻ തന്നെയാണോ എന്ന് തെളിയിക്കാൻ പറ്റും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മറുപടി പറയണമെന്ന് പറയുമ്പോൾ മേഘൻ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന സീമന്തിനിയും വാമദേവനും കൂടി സംസാരിക്കുന്നുണ്ട്. ഇനി ആ മാനസ എന്ന് പറയുന്നവളെയും അവക്കുണ്ടായ കുഞ്ഞിനെയും കൂടി ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുവോ? അങ്ങനെയെങ്ങാനും വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോക്ക് നല്ലൊരു ബന്ധം വന്നു ചേരത്തില്ല. നീ വിഷമിക്കണ്ടടി സീമന്തിനി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ കൈകാര്യം ചെയ്യാൻ മേഘൻ അറിയത്തില്ലേ? അങ്ങനെ ആരും അറിയാതെ പ്രശ്നം കൈകാര്യം ചെയ്തതിന്റെ ഭാഗമായിട്ടല്ലേ വീട്ടിൽ നിന്നൊരു പെണ്ണ് കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയത്. അവന്റെ പിടിപ്പേട് പിന്നല്ലാതെ ഞാനെന്തോ പറയുന്നേ? പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വായടപ്പിക്കാൻ അവനറിയാം, അല്ലാതെ അവനെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ല. അച്ഛനും മോനും കൂടെ ഓരോ വേല ഒപ്പിച്ചു വെച്ചതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്ന സ്വത്തും മുതലും പോയി. ഇപ്പൊ കണ്ണനെന്ന് പറയുന്നവന്റെ കയ്യിൽ നിന്ന് യാതൊരു നയാ പൈസയും കിട്ടത്തില്ല. ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ചത് നിങ്ങളുടെ ഹോസ്പിറ്റൽ ചെലവിനെ ആകുള്ളൂന്നാ എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് സീമന്തിനി കലി തുള്ളുന്നതായിട്ട് കാണിക്കുന്നു.